നമസ്കാരം. നമ്മളെ പഴയ മോഡൽ ബുള്ളറ്റിലെ ക്ലച്ച് പെയ്സിങ് എങ്ങനെ മാറാം എന്നുള്ളൊരു വീഡിയോസാണ്. ഇപ്പം നമ്മൾ സെറ്റ് ചെയ്യുന്ന രീതി പോലെ തന്നെ ഇളക്കേണ്ടത്. ഇപ്പോൾ ഇളക്കിയത് കാണിക്കുന്നില്ല. ഇളക്കി എങ്ങനെയാണ് സെറ്റ് ചെയ്തത് സെറ്റ് ചെയ്യുന്നു അതേ മെത്തേഡ് തന്നെ തിരിച്ചിളക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട സംഭവം പറഞ്ഞാൽ ഇതിൽ പറഞ്ഞത് ഫസ്റ്റ് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് ക്ലച്ച് പ്ലേറ്റ് വരും. അപ്പോൾ ഈ പ്ലേറ്റ് നാലെണ്ണം വരും, പേസിങ് നാലെണ്ണം വരും. അപ്പോൾ ഈ സെറ്റിയുടെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നാല് പ്ലേറ്റിൽ രണ്ട് പ്ലേറ്റ് ഇതേ മെത്തൽ സ്റ്റെപ്പ് ഉള്ളതായിരിക്കും, ഈ സ്റ്റെപ്പ് തള്ളുള്ളതായിരിക്കും. പിന്നെ മറ്റേ രണ്ടെണ്ണം സാധാ പ്ലെയിൻ ആയിരിക്കും. അപ്പോൾ ഇടേണ്ട ഫസ്റ്റ് നമ്മൾ ഈ തള്ളുള്ളത് വെളിയിലോട്ട് കാണാൻ കണക്കിന് ഫസ്റ്റ് ഇതിടുക ഇതിടുക. രണ്ടാമത്തെ ഇടേണ്ടത് നമ്മളതിലെ ബ്ലാക്ക് ക്ലച്ച് കേസിങ്ങാണ് ഇടേണ്ടത്. അതിനുശേഷം നമ്മൾ സാധാരണ ഈ തള്ളില്ലാത്ത പ്ലേറ്റ് പ്ലേറ്റ് ഇടണം. അതിനുശേഷം രണ്ടാമത്തെ പ്ലേറ്റ് ഇടുക, പേസിങ് കയറ്റുക. ഇതിൽ ഈ പേസിങ് ഒന്നിൽ ചില ഗ്രീസ് ഇടുക, തേച്ച് വിടുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഓയിലിൽ കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം ഇട്ട് ഇട്ട ശേഷം മാത്രമേ പുതിയ ക്ലച്ച് പേസിങ് ഇട്ട ശേഷം നല്ല കോരുന്ന ശേഷം മാത്രമേ ഇടാവൂ. അല്ലെങ്കിൽ എളുപ്പത്തിന് ഗ്രീസ് തേച്ച് സാധനം തേച്ച് കൊടുത്തിട്ട് ഇട്ടാലും മതി. അടുത്ത രണ്ട് പ്ലേറ്റ് നമ്മൾ ഈ പ്ലെയിൻ സ്റ്റെപ്പില്ലാത്ത അങ്ങനെ ഇടേണ്ടത്. അത് ഇട്ട ശേഷം ഇത് മൂന്ന് കൈ വേണ്ടി വരും. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം അടുത്തിടേണ്ടത് നമ്മളെ പേസിങ്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം അടുത്തിടേണ്ടത് പ്ലേറ്റ്, ഈ സ്റ്റെപ്പുള്ള പ്ലേറ്റാണ്. അപ്പോൾ അത് സ്റ്റെപ്പുള്ളത് കറക്റ്റായിട്ട് ഇതകത്തേക്ക് തന്നെ പോകണം. സ്റ്റെപ്പ് തിരിയാൻ പാടില്ല. ഓക്കെ, ഇങ്ങനെ വരും. ഉണ്ടാ അകത്തേക്ക് തിരിഞ്ഞാൽ തള്ളിങ്ങോട്ട് വരും. അതിനുശേഷം രണ്ടാമത് നമ്മൾ മൂന്നാമത്തെ ലാസ്റ്റ് നാലാമത്തെ പേസിങ് കയറ്റി. അത് കഴിഞ്ഞ ശേഷം ഔട്ടർ, അതിൻ്റെ ലാസ്റ്റ് പീസ് ഔട്ടർ. അതിന് മുന്നേ ഇത് മറന്നു പോകും, ചില ഇടക്കമായിട്ട് ഊരി വരും. ഇത് കറക്റ്റായിട്ട് ഇട്ട് പോകണം. അതിനുശേഷം ഇതിടുക. ഓക്കെ, സ്റ്റോപ്പാക്കുക. അതിനുശേഷം മാവുങ്ങ മാക്സിമം സ്പ്രിങ് പുതിയത് ഇടാൻ നോക്കുക. പഴയ സ്പ്രിങ് മാറ്റുക, പുതിയ സ്പ്രിങ് വലിയ വിലയൊന്നുമില്ല. ആ സ്പ്രിങ്ങും കൂടെ ഇതിലിടുക.
അത് കഴിഞ്ഞിട്ട് ഇതിലിടുക. അത് കഴിഞ്ഞ ശേഷം കറക്റ്റായിട്ട് വയ്ക്കുക. ഇതിൽ മൂന്ന് ബോ നാല് മൂന്ന് bolt full tight bolt tight ചെയ്യുമ്പോൾ എങ്ങനെ പറഞ്ഞുതരാം. ഒരു കൈയുള്ളതുകൊണ്ട് പാടാണ്. ഇത് കറക്റ്റ് ഒരുപോലെ മുടുക്കണം കേട്ടോ. ഒരേ മുടുക്ക് ഇങ്ങനെ, ഒരു മുടുക്ക് ഇങ്ങനെ. കാരണം ഒരു സൈഡ് മാത്രം മുടുക്കി കയറ്റി കഴിഞ്ഞാൽ ക്രോസ് വരും, ബോൾട്ട് ഒടിയാൻ ചാൻസ് ഉണ്ട്, ബോൾട്ട് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുപോലെ ഒരുപോലെ കറക്റ്റ് മുടുക്കി മുടുക്കുമ്പോൾ കറക്റ്റ് കറക്റ്റായി മുടുക്കണം. അല്ല ഒരേ സൈഡ് മാത്രം ഇങ്ങനെ മുടുക്കിക്കൊണ്ടിരുന്ന പതിനെട്ടിൻ്റെ ഒരു റിങ്സൂടെ നമുക്ക് ഈ ക്ലച്ച് ഫിറ്റിങ്സ് ക്ലോസ് ചെയ്യുകയാണ്. ക്ലച്ച് കേബിൾ വന്നിരിക്കുന്ന ഭാഗം ഇത് നമ്മൾ ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം.